ലോകം എമ്പാടും ഓർക്കുന്നതും അനുസ്മരിക്കുന്നതുമായ ഒരു ദിവസമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒന്നാണ് Good Friday, ദുഃഖവെള്ളി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പക്ഷേ അതിനെ Good Friday എന്നാണ് പറയുന്നത്. ഈ ദുഃഖവെള്ളി എന്നുള്ള മലയാള പദവും Good Friday എന്നുള്ള ഇംഗ്ലീഷ് പദങ്ങളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് അർത്ഥങ്ങൾ ഈ ദിവസവുമായി ബന്ധപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ചിന്തകളും മനസ്സിലൂടെ കടന്നു പോകും. ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു ഈ യേശു എന്ന വ്യക്തിയുടെ ജനനവും ആ യേശു എന്ന വ്യക്തിയുടെ മരണവും. യേശു ക്രിസ്തു മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ് എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ 33 വയസ്സ് വരെയാണ് ജീവിച്ചത്. ആ 33 വയസ്സ് വരെയുള്ള ജീവിതത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നിലകൊണ്ട ആശയങ്ങളുടെ പേരിൽ, അദ്ദേഹം എടുത്ത നിലപാടുകളുടെ പേരിൽ, അദ്ദേഹം പുലർത്തിയ സമീപനങ്ങളുടെ പേരിൽ അസ്വസ്ഥത തോന്നിയ ഒരു വർഗം അദ്ദേഹത്തിനെതിരെ കള്ളസാക്ഷ്യം പറയുകയും കള്ളക്കേസ് ഉണ്ടാക്കുകയും അവസാനം ആ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ കൊലയ്ക്ക് വിധിക്കുകയുമായിരുന്നു. ഒരർത്ഥത്തിൽ അദ്ദേഹത്തെ കൊലയ്ക്ക് വിധിച്ചത് ആൾക്കൂട്ട വിചാരണയിലായിരുന്നു. കൊലയ്ക്ക് വിധിക്കാൻ അവകാശമുള്ള അല്ലെങ്കിൽ അധികാരമുള്ള ന്യായാധിപൻ പറഞ്ഞത് ഞാൻ ഈ മനുഷ്യനിൽ കുറ്റം ഒന്നും കാണുന്നില്ല എന്നാണ് പിലാത്തോസ്. പക്ഷേ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക തന്നെ വേണം. നമ്മൾ സാധാരണഗതിയിൽ ഒരു വ്യക്തിയെ കുറ്റക്കാരനായി വിധിക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ വിചാരണ ചെയ്യുക എന്ന് പറയും. ആ വ്യക്തിയുടെ ചെയ്തികളെയും വിചാരണ ചെയ്യണം. എന്താ ചെയ്ത കാര്യമെന്താണ്, അതിൻ്റെ ഗ്രാവിറ്റി എന്താണ്, അതിൻ്റെ ആഘാതം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ വിചാരണയിൽ പരിശോധിക്കുക. അതെന്തുമാത്രം ഹാനികരമാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. നാലാമത്തെ ഇമ്പാക്ട് ഓഫ് the society, അതും ആലോചിക്കും. പക്ഷേ ഈ യേശുക്രിസ്തുവിൻ്റെ വിചാരണ ചരിത്രത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നത്, പിലാത്തോസ് കൈ കഴുകി മാറുകയായിരുന്നു. എനിക്ക് ഒരു തെറ്റില്ലാത്ത, തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ തെറ്റുകാരനായി ചിത്രീകരിച്ച് വധിക്കാൻ പറയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കൈ കഴുകുകയായിരുന്നു. അപ്പോഴും ജനക്കൂട്ടം, ഇൽ ഇൻഫോംഡ് പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. വോയിസ് അല്ല, നോയ്സ്. ജനക്കൂട്ടം ആണ് വിളിച്ചു പറഞ്ഞത് ആ രക്തത്തിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങളേറ്റോളാം, അദ്ദേഹത്തെ ക്രൂശിക്കണം എന്ന് പറഞ്ഞു. അവസാനം ജനത്തിൻ്റെ ഹിതത്തിന് വഴങ്ങി സത്യത്തെയും നീതിയെയും മറന്നു കളഞ്ഞ ഒരു ന്യായാധിപൻ്റെ നിസ്സഹായതയുടെ പേരിൽ ഒരു വിധി പ്രസ്താവിച്ച പിലാത്തോസിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയാണ് യേശുവിനെ ക്രൂശിക്കുന്നത്.
അത് ഒരു വശം. പക്ഷെ യേശു എടുത്ത നിലപാടുകളും പുലർത്തിയ സമീപനങ്ങളുമെല്ലാം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞവനും നീതിക്ക് വേണ്ടി നിലകൊണ്ടവനും ആ നീതിക്ക് പുതിയ ഒരു അർത്ഥം കൊടുത്തവനുമായിരുന്നു. അദ്ദേഹം കൊടുത്ത അർത്ഥമെന്ന് പറയുന്നത് നിയമത്തിൻ്റെ അക്ഷരങ്ങളാൽ വ്യാഖ്യാനിക്കപ്പെടുന്നതല്ല നീതിയെന്നും നിയമത്തിനപ്പുറത്ത് ഉള്ള ഒരു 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 സത്യമാണ് നീതി എന്നും അദ്ദേഹം വ്യാഖ്യാനിച്ചു കൊടുത്തു. അത് കരുണയിലാണ് ചെന്ന് നിൽക്കുക. അപ്പോൾ നിയമം കരുണ ആവശ്യപ്പെടുന്നു, ജസ്റ്റിസ് ടെമ്പേർഡ് വിത്ത് മേഴ്സി എന്നും നീതി എന്നുള്ളത് നിയമത്തിൻ്റെ അക്ഷരങ്ങളാൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒന്ന് മാത്രമല്ല എന്നും അത് അതിനപ്പുറത്തുള്ള മനുഷ്യജീവിതത്തിൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക് പോകേണ്ട ഒന്നാണെന്നും അവിടെ അത് ചെന്നെത്തി നിൽക്കേണ്ടത് കരുണയുടെ പക്ഷത്താണ് എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ദുഃഖവെള്ളി. അതുകൊണ്ടാണ് ഇതിനെ Good Friday എന്ന് ഓർക്കാൻ കാരണം. നല്ല വെള്ളിയാഴ്ച, മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, തനിക്ക് എന്ത് കിട്ടുമെന്നോ തനിക്ക് എന്ത് പറ്റുമെന്നോ ഒന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ ഉയർച്ചയും വളർച്ചയും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അവരെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ജീവിതത്തിൽ നിലപാടുകളെടുത്ത സമീപനങ്ങൾ പുലർത്തിയ ഒരു വ്യക്തി ഏറ്റുവാങ്ങേണ്ടി വന്ന കുരിശ് മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ദിവസമായതുകൊണ്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ദുഃഖവെള്ളിയാഴ്ച ഒരു അനുഭവം ആകണമെന്നുണ്ടെങ്കിൽ ഇപ്രകാരം നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ ആരെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് രക്ഷിക്കുവാനോ രക്ഷപ്പെടുത്താനോ സ്വാധീനിക്കുവാനോ അവർക്കൊരു വെളിച്ചമാകാനോ ഒക്കെ അവർക്കൊരു അനുഗ്രഹമാകാനോ ഒക്കെ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതം ധന്യമായി എന്ന് നമുക്ക് പറയാം. ക്രൂശിതൻ്റെ കൂടെയാണെന്ന് പറയാം. അവിടെ നിന്ന് ഒരുപക്ഷെ നമുക്ക് ഒരു സമ്മാനവും ഈ ലോകത്ത് കിട്ടിയെന്ന് വരില്ല, ഒരു അംഗീകാരവും കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമ്മുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. Yes, I have done the best I can possible, best that is possible in my life. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. That will make you a companion of people like Jesus Christ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.